ഹലോ ഗായ്സ്, വെറുതെ വീട്ടിലിരിക്കുന്ന സമയം നമുക്ക് എങ്ങനെ എന്റർടൈൻമെൻറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ നമുക്ക് സമയം പോകണമല്ലോ. അപ്പം നേരെ നമ്മൾ രണ്ടാളും കൂടി പീടികയിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. ആകാശമൊക്കെ നോക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ആകാശമൊക്കെ നോക്കി നേരെ പീടികയിലെത്തി, സാധനമൊക്കെ മേടിച്ചു നേരെ വീട്ടിലെത്തി. പീടികയിൽ പോകാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇന്നത്തെ evening സ്നാക്കാണ്. അപ്പം എന്താണെന്ന് നോക്കിയാലും വേറെ ഒന്നല്ല, നമ്മുടെ ബോണ്ടയാണ്. ഇച്ചാണെങ്കിൽ ഞാൻ ആക്കുന്ന സമയം തൊട്ടേ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ട് കേട്ടോ. ഹെൽപ്പ് എന്ന് പറയാൻ പറ്റില്ല, എനക്കത് പണിയിൽ പണിയാണ്. അങ്ങനെ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ച് ബോണ്ട പിന്നെ നേരത്തെ ആക്കാനുള്ള സംഭവങ്ങളൊക്കെ മസാലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ പീടികയിൽ പോയത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഉരുളകളാക്കി നമ്മൾ ബോണ്ടയാക്കാനുള്ള പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഓരോന്നായിട്ട് ചൂടെണ്ണയിലേക്ക് ഇങ്ങനെ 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 ഇടുക. നിങ്ങൾ ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ ബോണ്ടയുടെ, എന്നാലും സംഭവം അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ബോണ്ട ഓരോന്നോരോന്നായിട്ട് ആക്കാൻ വേണ്ടി തുടങ്ങി. ഇച്ചു അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പൊള്ളുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനങ്ങ് മാറ്റി നിർത്തി. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ നിങ്ങൾ ഷേപ്പ് നോക്കണ്ടെന്ന്. ഇത് എൻ്റെ ഹെയർ പാക്കാണ്. ഹെയർ പാക്ക് എന്ന് പറയാൻ വല്ല ഒരു സാധനം ഉലുവ വെച്ചിട്ടാക്കിയൊരു ഇതാണ്. അതൊക്കെ തലയിൽ അങ്ങ് തേച്ച് പിടിപ്പിച്ചോ. എന്നിട്ട് ഒരു കുളി അങ്ങോട്ട് പാസ്സാക്കി ഗൈസ്. പിന്നെ നേരെ ചായ കുടിക്കാനുള്ള ടൈമാണ്. നല്ല ചൂട് പാൽ ചായ ഇങ്ങനെ ഒഴിക്കുക, നല്ല ചൂട് ബോണ്ട എടുത്ത് അങ്ങോട്ട് കടിക്കുക. ആഹാ, എന്ത് ടേസ്റ്റാണ്. ഈ വൈകുന്നേരം 4 മണി പലഹാരം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്ന സാധനം നമ്മളിവിടെ വീട്ടിൽ നിന്ന് തിന്നുന്നത് 6 മണിക്കൊക്കെയാണ് കേട്ടോ. എത്ര പേരുണ്ട് അങ്ങനെ തിന്നുന്നവർ. അത് കഴിഞ്ഞിട്ട് ആ ഇച്ചുവിനെ കാണാനായിട്ട് ഞാൻ പോയി നോക്കുമ്പോഴേക്ക് ഇത് ആൾ പുതപ്പൊക്കെ മൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവൻ്റെ ഇപ്പോഴത്തെ മെയിൻ പരിപാടിയാണ് ഇങ്ങനെ ഒളിച്ച് കളിക്കുക എന്നുള്ളത്. അപ്പം അത്രേ ഉള്ളൂ. Bye bye, see you.